മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഇറാനിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുള്ളത്. ഇറാന്റെ മതഭരണകൂടം പ്രവാചകനെ നിന്ദിച്ചതിന്റെ പേരിൽ ഒരു പ്രശസ്ത ഗായകനെ, റാപ്പറെ വധശിക്ഷക്ക് വിധിച്ചിരിക്കുന്നു. പ്രശസ്ത ഗായകൻ അമീർ ഹൊസൈൻ മഗ്സൗദലുവിനെ, അദ്ദേഹം അറിയപ്പെടുന്നത് അമീർ ടാറ്റലു എന്ന പേരിലാണ്. അമീർ ടാറ്റലുവിന്റെ എതിരെയാണ് ഈ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ അമീർ ടാറ്റലു എന്ന് പറയുന്നത് ഇറാനിൽ വലിയ രീതിയിൽ ജനസ്വാധീനമുള്ളൊരു ഗായകനാണ്. പ്രത്യേകിച്ച് യുവാക്കൾക്കിടയിലൊക്കെ വലിയ സ്വാധീനമുണ്ട്. പ്രധാനമായിട്ടും അദ്ദേഹം മുന്നോട്ട് വെക്കാറുള്ളത് ഇറാന്റെ മതഭരണകൂടത്തിന്റെ വിഷയങ്ങളാണ്. അതായത് ഇറാനിലെ മതഭരണകൂടത്തിനെതിരെ നിരന്തരം അദ്ദേഹം അദ്ദേഹത്തിന്റെ ഗാനങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരുന്നു. അതിനെ തുടർന്ന് 2016, 2018 സമയങ്ങളിൽ അദ്ദേഹത്തിന് പലതവണ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. മാസങ്ങളോളം ഇറാന്റെ മതഭരണകൂടം ജയിലിലടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം 2018-ൽ അദ്ദേഹം തുർക്കിയിലേക്ക് പോവുകയും ചെയ്തു. പിന്നീട് തുർക്കിയിൽ നിന്ന് വലിയ രീതിയിൽ ഗാനങ്ങളൊക്കെ അദ്ദേഹം വലിയ പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിച്ച് വലിയ ജനങ്ങൾക്കിടയിൽ വീണ്ടും വലിയ സ്വാധീനമൊക്കെ ചെലുത്തി. അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് 2023-ല് തുർക്കി പോലീസ് ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ പോലീസിന് ഇദ്ദേഹത്തെ കൈമാറി. അങ്ങനെ 2023 മുതൽ ഇറാനിലെ ഇസ്ലാമിക് റിപ്പബ്ലിക് പോലീസ്, അതായത് IRGCയുടെ കയ്യിലേക്ക് ഇദ്ദേഹത്തെ കിട്ടിയ സമയം മുതൽ ഇവര് ഇദ്ദേഹത്തെ ജയിലിലടച്ചു. 2023 മുതൽ ഈ ഒരു സമയം വരെ അദ്ദേഹം ഇറാൻ ജയിലിലാണുള്ളത്. പ്രധാനമായിട്ടും ഇറാന്റെ മത ഭരണകൂടത്തിനെതിരെ നിരന്തരം ശബ്ദമുയർത്തി പ്രധാനമായിട്ടും ഇറാനിലെ യുവാക്കൾക്കിടയിൽ ഇദ്ദേഹത്തിന് വലിയ സ്വാധീനമുണ്ടായതോടു കൂടിയിട്ടാണ് ഇദ്ദേഹത്തിനെതിരെ മതനിന്ദയൊക്കെ ചാർത്തിക്കൊണ്ട് ഇദ്ദേഹത്തിന് ഇപ്പോ വധശിക്ഷ വിധിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നതാണ്. ഇനി പ്രവാചക നിന്ദ നടത്തി എന്ന് തന്നെ കരുതുക, ഇനി അതിന്റെ പേരിലും ഒരാളെ വധശിക്ഷ വിധിക്കാൻ പാടുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഈ ലോകത്തൊരുപാട് മതങ്ങളുണ്ട്, ഒരുപാട് വിശ്വാസികളായിട്ടുള്ള ആളുകളുണ്ട്. ഏതൊരു സാധാരണ വിശ്വാസിയെ സംബന്ധിച്ചും താൻ വിശ്വസിക്കുന്ന ദൈവങ്ങളെയോ താൻ വിശ്വസിക്കുന്ന പ്രവാചകരെയോ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ തകർന്നു പോകുന്നതാണോ ഇത്തരം പ്രവാചകരും ഇത്തരം ദൈവങ്ങളൊക്കെ? ഒരിക്കലുമല്ല. അതേസമയം താൻ വിശ്വസിക്കുന്ന ദൈവങ്ങൾക്കെതിരെ, താൻ വിശ്വസിക്കുന്ന പ്രവാചകർക്കെതിരെ ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് വിമർശനമോ ഒരു അഭിപ്രായമോ പറയുമ്പോൾ വലിയ രീതിയിൽ ഇതുപോലെ കൊല ചെയ്യാനും അവരെ ഇല്ലാതാക്കാനുമൊക്കെ ചെയ്യുന്ന, അതിന് മുന്നിട്ടിറങ്ങുന്നവരെയാണ് മത തീവ്രവാദികൾ എന്ന് ഒരക്ഷരം തെറ്റാതെ പറയേണ്ടത്. ഇറാനിന്റെ മതഭരണകൂടം എന്ന് പറയുന്നത് മതഭ്രാന്തന്മാരുടെ ഭരണകൂടമാണ്. ഈ ഇറാനിലെ മതഭ്രാന്തന്മാർ ചെയ്തിട്ടുള്ള ഈ വധശിക്ഷക്ക് ശരിവെച്ചുകൊണ്ട് നമ്മുടെ കേരളത്തിൽ ഒരുപാട് തീവ്രവാദികൾ തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ സകല ജനാധിപത്യ സ്വാതന്ത്ര്യത്തില് സകല സൗകര്യങ്ങളോടുകൂടി മുന്നോട്ട് പോയിട്ട് നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് ഇതിനെയൊക്കെ വലിയ രീതിയിൽ അനുകൂലിക്കുക. യഥാർത്ഥത്തിൽ ഒരു അഭിപ്രായ സ്വാതന്ത്ര്യം, ഒരു വ്യക്തിക്ക് എന്തിനെ കുറിച്ച് പറഞ്ഞാലും വധശിക്ഷ അതെങ്ങനെയാ ശരിയാവുക? ഒരു വിശ്വാസി ഇത് അംഗീകരിക്കുകയില്ല. അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, മറ്റേ ഒരു മതം സാധാരണ വിശ്വാസികൾക്ക് ഇത് അംഗീകരിക്കാൻ പറ്റില്ല. പക്ഷെ മത തീവ്രവാദികൾ ഇതിനു വേണ്ടി സിന്ദാബാദ് വിളിക്കും. അതുകൊണ്ടാണല്ലോ അവരെ നമ്മൾ മത തീവ്രവാദികൾ എന്ന് പറയുന്നത്. ഈ ഒരു വാർത്ത നമ്മുടെ മാധ്യമങ്ങളിലൂടെ വന്ന സമയത്ത് ഒരുപാട് തീവ്രവാദികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരം ആളുകളെയാണ് നമ്മൾ തുറന്നു കാണിക്കുന്നത്. നമ്മൾക്കിടയിലെ തീവ്രവാദികളെ നമ്മൾ കൃത്യമായിട്ട് തിരിച്ചറിയണം. അല്ലെങ്കിൽ ഇവരൊക്കെ വലിയൊരു മാറ്റത്തിന് ഇറാനൊക്കെ സ്വപ്നം കണ്ട് നടക്കുന്നവരാ. ഇവിടെ ഒരു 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 സാധ്യത പോലും ഇല്ലാഞ്ഞിട്ട് അടങ്ങി ഒതുങ്ങി ഇവരൊക്കെ നടക്കുന്നത് എന്നുള്ളതും സകലരും തിരിച്ചറിയുക. ഞാൻ ആദ്യത്തെ കമന്റ് വായിക്കാം, കുറച്ച് ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കാം. ഇവൻ എന്നെ കൊല്ലേണ്ടതാണ് എന്ത് ഒരു അഭിപ്രായ പ്രകടനം നടത്തിയ ആളവരെ കൊല്ലണമെന്ന് ഇതേ ആളുകൾ നമ്മുടെ രാജ്യത്ത് വിളിച്ചു പറയോ, അഭിപ്രായ സ്വാതന്ത്ര്യമില്ലോ, ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നമാണോ എന്ന്. ഈ ആളുകളൊക്കെ ഒരു ചിന്ത സകലരും തിരിച്ചറിയുക. അടുത്ത കമന്റാണ് തൂങ്ങട്ടെ ഡാഷ്. ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ വായിച്ചാൽ മതി, ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇത്തരം ഒരുപാട് കമന്റുകൾ. അടുത്ത കമന്റാ, വളരെ നല്ല കാര്യം ഇത് തൂക്കിക്കൊല്ലുന്നത് അല്ലെ വധശിക്ഷ നടപ്പിലാക്കുന്നത്. ഇതുപോലെ തന്നെ മതം പറഞ്ഞ് നടക്കുന്നവർക്കും മതത്തിന് വേണ്ടി തമ്മിൽ തല്ലുന്നവരെയും ഇതുപോലെ ചെയ്യണം. ഇന്നും നമ്മുടെ കേരളത്തിലെ അന്തിച്ചർച്ച എന്ന് പറയുന്നത് പുരുഷന്മാരും സ്ത്രീകളും ഒക്കെയായി ബന്ധപ്പെട്ട അത് മിണ്ടരുത് എന്ന് പറഞ്ഞാൽ അപ്പൊ പറയൂലേ ഫാസിസാന്ന്, അതിനെതിരെ മിണ്ടാൻ പാടില്ല. പക്ഷെ ഇത്തരം വധശിക്ഷക്ക് യുവമാരൊക്കെ വലിയ അനുകൂല. ഇതൊക്കെ സകലരും തിരിച്ചറിയുക. അടുത്ത കമന്റാണ്, അനീതി തിങ്ങി നിറഞ്ഞ ഈ ലോകത്ത് നീതിയുടെ വെളിച്ചം കടന്നു വരുന്നതിന്റെ അടയാളങ്ങൾ. ഈ നാറിയൊക്കെ കിട്ടുന്ന വണ്ടിക്ക് ഇറാനിലേക്ക് അങ്ങ് പറഞ്ഞയക്കണം. വലിയ പ്രണയം ഈ ഇറാനോട് ഒരുപാട് ആളുകളുണ്ട്. ഞാൻ ഉദാഹരണത്തിന് കുറച്ച് കമന്റുകളെ എടുക്കുന്നുള്ളൂ. ഇവരൊക്കെ ഈ ഇറാനിലെ മതഭ്രാന്തന്മാരുടെ ഭരണവും സ്വപ്നം കണ്ട് നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ആളുകളായതൊക്കെ. അടുത്ത കമന്റാണ്, അവന് അത് തന്നെ വേണമെന്ന്. അടുത്ത കമന്റാണ്, ഇതുപോലെ എല്ലാ ശിക്ഷയും ഇന്ത്യയിൽ വരണം. ഇന്ത്യയിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിന്റെ ഭരണവും ആഗ്രഹിച്ചാണ് ഇവരൊക്കെ ഇവിടെ കാത്തു നിൽക്കുന്നത്.
ഈ ഇറാനിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കാ ഭരിക്കുന്ന, ഇസ്ലാമിക് കാര്യങ്ങൾ തീവ്രവാദികൾ അവിടെ ഭരിക്കുന്നത്. അതാണ് ഇവിടെ ഇവരൊക്കെ ആഗ്രഹിക്കുന്നത്. ഇവരൊക്കെ വലിയ അപകടകാരികളാ. സകലരും അത് തിരിച്ചറിയണം. അടുത്ത കമന്റാണ്, അത് ആ രാജ്യത്തെ നിയമം. ഇത്തരം ഒരുപാട് ആളുകളെ ഈ ഒരു വാർത്തയുടെ കമന്റ് ബോക്സിൽ കാണാൻ സാധിച്ചിട്ടുണ്ട്. ഞാൻ ഒരാളുടേത് മാത്രമേ മുന്നോട്ട് വെച്ചുള്ളൂ. അത് ആ രാജ്യത്തെ നിയമം. ഈ രാജ്യത്തെ നിയമം വെച്ച് എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഇവന്മാരെന്താ പറയാ? ഓ ഫാസിസോ, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം എന്തൊക്കെ വിളിച്ചു പറയും. ഇനി ഈ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾക്ക് പ്രശ്നമാണോ എന്ന് പറയും. ഇതേപോലെ ബംഗ്ലാദേശിലെ എന്തെങ്കിലും ഒരു പ്രശ്നം പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല, മതം അവിടുത്തെ ഭരണമല്ലേ. ഇറാനിലെ പ്രശ്നം, അവിടെ ന്യൂനപക്ഷങ്ങൾക്കൊരു അവകാശം വേണ്ട, അതേസമയം ബംഗ്ലാദേശിലും വേണ്ട. നമ്മുടെ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ ഒരു പ്രശ്നം ഉണ്ടാവില്ല, എന്നാലും പ്രശ്നമാണോ എന്ന് പറഞ്ഞ് ഇതേ ആളുകൾ രംഗത്ത് വരൂ. ലോകത്ത് ന്യൂനപക്ഷം സകല സ്വാതന്ത്ര്യത്തോടെയും ജീവിക്കുന്ന പ്രധാനപ്പെട്ട ഒരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത. പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ ലോകത്ത് ഒരു ജനാധിപത്യ രാജ്യത്ത് സമാധാനത്തോടു കൂടിയിട്ട് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ജീവിക്കുന്നൊരു രാജ്യം എന്ന് പറയുന്നത് നമ്മുടെ ഭാരത. അതൊന്നും ഇവർ അംഗീകരിക്കില്ല. പക്ഷെ ഇറാന് വലിയ അംഗീകാരം. അടുത്ത കമന്റാണ്, അതാണ്, അതാവണം, അതായിരിക്കണം കോടതിയും നീതിയും എന്ന്. ഏത് ഒരഭിപ്രായം പ്രകടനം പറഞ്ഞതിന് കൊല്ലണമെന്ന്. ഇവരൊക്കെ എന്ത് തരം ആളുകളാ? ഇവരൊക്കെയല്ലേ മത തീവ്രവാദികൾ എന്ന് പറയുന്നത്? സാധാരണ ഏതൊരു വിശ്വാസിക്കും തങ്ങൾ വിശ്വസിക്കുന്ന ഒരു പ്രവാചകരെയോ ദൈവങ്ങളെയോ ഏതൊരു മതത്തിലായിക്കൊള്ളട്ടെ, ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ തകർന്നു പോകുന്നതാണ് ആ വിശ്വാസങ്ങളും ആ കാര്യങ്ങളൊക്കെ തന്നെ. ലളിതമായിട്ട് ചിന്തിച്ചാൽ പോരെ. പക്ഷെ ഇത്തരം മത തീവ്രവാദികൾക്ക് ഒന്നും എതിരെ പറയാൻ പാടില്ല, ഒരു അഭിപ്രായവും പറയാൻ പാടില്ല. എന്നൊരു വൃത്തികെട്ട ആളുകളാ ഇറാനിൽ നടന്നിട്ടുള്ള ഒരു വിഷയത്തെ നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് നിന്നുകൊണ്ട് വലിയ രീതിയിൽ അനുകൂലിക്കുന്നുണ്ട്. ഇത്തരം അനുകൂലികളോടൊക്കെ പറയാനുള്ളത്, ഈ രാജ്യത്ത് ജീവിക്കുന്ന, ഈ രാജ്യത്ത് ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്ന എന്നെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ ഈ രാജ്യത്തുണ്ട്. ഈ രാജ്യത്തെ ബഹുഭൂരിപക്ഷം ആളുകളും ഈ ഒരു രാജ്യത്ത് ജനിച്ചതിൽ അഭിമാനം കൊള്ളുന്നവരാ. ഈ രാജ്യത്ത് ജനിച്ചിട്ട് ഇറാൻ സുന്ദരമാണ്, ഇറാനിൽ നടക്കുന്നതാണ് ശരിയെന്ന് പറയുന്നവരെ ചവിട്ടി ഓടിക്കല്ലേ വേണ്ടത്? അത്തരം ആളുകൾ ദയവ് ചെയ്തിട്ട് ഇറാനിലേക്കൊന്ന് പോയി തരൂ. എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്? ഈ രാജ്യത്ത് ഇത്തരം വാർത്തകളൊക്കെ വരുമ്പോൾ ഈ രാജ്യത്ത് ജീവിക്കാനായതിൽ വലിയ ഭാഗ്യം ചെയ്തവരായിട്ടല്ലേ നമ്മളൊക്കെ തിരിച്ചറിയുന്നത്. എന്നാൽ നമ്മുടെ കേരളത്തിലെ കുറെ നാറികളുണ്ട്. അവരെ സംബന്ധിച്ച് ഇറാൻ ആ സുന്ദരമായ രാജ്യം. ദയവ് ചെയ്തിട്ട് ഒന്ന് പോയി തന്നുകൂടെ? എന്തിനാണ് ഇവിടെ നിൽക്കുന്നത്?